ഇതാന്ന് പറയുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു ബ്രേക്ക്ഫാസ്റ്റോ dinner തയ്യാറാക്കാം. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ട് നമുക്ക് ഒരു ഗ്ലാസ് റവ എടുത്തിട്ടുണ്ട്. ഉപ്പുമാവ് റവയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി അതിലേക്ക് ഒരു ഗ്ലാസ്, ഒരു മുക്കാൽ ഗ്ലാസോളം തേങ്ങ തിരുമ്മിയത് ചേർത്ത് കൊടുക്കാം. തേങ്ങ കൂടിയോണ്ട് കുഴപ്പമൊന്നുമില്ല. കറുത്ത ഭാഗം നമുക്കതങ്ങ് മാറ്റിക്കളയാം. ഇതിനി നമുക്ക് ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് എടുത്തിട്ടുള്ളൂ നമ്മൾ, റവയും തേങ്ങയും. അതിലേക്ക് ഒരു അഞ്ച് കഷ്ണം ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. പിന്നെ അര ടീസ്പൂൺ ജീരകം ജീരകം കൂടി ചേർത്ത് കുറച്ച് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് മയത്തിലൊന്ന് അരച്ചെടുക്കാം. അത്രയേ ഉള്ളൂ. നമുക്ക് അതിനായിട്ട് വെള്ളത്തിൽ അരിയോ ഉഴുന്നോ ഒന്നും നമ്മൾ കുതിരാനിടുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. വളരെ പെട്ടെന്ന് നമുക്കിത് തയ്യാറാക്കാം. പിന്നെ ഒരു അരമണിക്കൂറോ വേണമെങ്കിൽ വെച്ചാൽ മതിയാവും. നമ്മൾ മാവ് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനിയൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഈ മാവിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ച് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യമുള്ള ഉപ്പ് ചേർത്തു. ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ഒരു അരമണിക്കൂർ റവയൊക്കെ അല്ലേ ഒന്ന് കുതിർന്നൊക്കെ വരണമല്ലോ, ആ സമയത്തേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതിന് നമുക്ക് ആവശ്യമുള്ള ഒരു ചട്നി തയ്യാറാക്കാം, ടൊമാറ്റോ ചട്നി. ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായി വരുമ്പോൾ ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഒരു ഉള്ളി, സാമാന്യം വലിയൊരു സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ട് ചൂടാക്കാം നമുക്ക്. അതിലേക്ക് ഒരു നാല് കഷ്ണം വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യമുള്ള മുളക്, മുളക് പൊടിയൊന്നും ഇതിൽ ചേർക്കുന്നില്ല. ഇപ്പം പച്ചമുളക് നിങ്ങൾക്ക് എരിവ് എത്ര വേണോ അതിനനുസരിച്ചുള്ള മുളക് ചേർത്ത് കൊടുക്കാം. ഇതിനെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
ഉള്ളിയൊക്കെ ഒന്ന് വാടി വരുമ്പോൾ അതിലേക്ക് രണ്ട് തക്കാളി ചെറുതായി അരിഞ്ഞ് ചേർത്ത് വെച്ചിട്ടുണ്ട്, അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഈ തക്കാളി നന്നായിട്ടൊന്ന് വെന്തൊക്കെ വരണം. അതിൻ്റെ തൊലിയൊക്കെ വിട്ട് വരുന്ന പാകം വരെ നമുക്കിത് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചതൊന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് ഒരു പിടി മല്ലിയില ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റാം. ആവശ്യമുള്ള ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർത്ത് കഴിയുമ്പോൾ പെട്ടെന്ന് ഇതൊന്ന് വഴന്ന് കിട്ടും. രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് നമുക്കിത് തക്കാളിയൊക്കെ ഇതുപോലെ നന്നായിട്ട് വഴന്ന് കിട്ടും. ഇനി ഇത് നന്നായിട്ട് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് തണുക്കാനായിട്ട് വയ്ക്കണം. തക്കാളിയെല്ലാം തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിനിത് അരച്ചെടുക്കാം. വളരെ ഈസിയല്ലേ, അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ടൊമാറ്റോ ചട്നി ഇതുപോലെ നമുക്ക് തയ്യാറാക്കാം. ഇതിനി നന്നായിട്ട് സോഫ്റ്റായിട്ട് അരച്ചെടുക്കണം. അരച്ചെടുത്ത ചട്നി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. കടുവറക്കാൻ ഇഷ്ടമാണെങ്കിൽ അതിന് വേണമെങ്കിൽ ശകലം ഉഴുന്ന് പരിപ്പും കടുകും മുളകൊക്കെ ഇട്ട് കടുവറക്കാം. ഞാനിതിനെ മല്ലിയില ചേർത്തുകൊണ്ട് കടുവറക്കുന്നില്ല, എന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ടാകും. ഒരല്പം വെള്ളം ജാറിലൊഴിച്ച് നമുക്കിതിലേക്ക് ചേർക്കാം. കുറച്ച് തിക്കായിട്ടുള്ളൊരു ചട്നിയാണ് നമ്മൾ തക്കാളി ചട്നി ഇങ്ങനെ തയ്യാറാക്കുന്നത്. ദോശയ്ക്കും ഇഡ്ഡലിക്കും എല്ലാം എടുക്കാവുന്നതാണ്. ചപ്പാത്തി, പൂരി ഇതിനെല്ലാം നല്ല ഒരു സൂപ്പർ ടേസ്റ്റുള്ള ചട്നിയാണ്. അപ്പം നമുക്കിനി ദോശ ചുട്ട് തുടങ്ങാം. നമുക്ക് ഈസ്റ്റൊന്നും തന്നെ ഇതിനകത്ത് ചേർത്തിട്ടില്ല. വെറും അരി റവയും തേങ്ങയും മാത്രമേ നമ്മൾ ചേർത്തിട്ടുള്ളൂ. കല്ല് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് മാവൊഴിച്ച് കൊടുത്ത് ദോശ തയ്യാറാക്കാം. മുകൾ ഭാഗമൊക്കെ ഒന്ന് ഡ്രൈ ആയി വരുമ്പോൾ അതിലേക്ക് നെയ്യോ അല്ലെങ്കിൽ എണ്ണയോ ഏതാണെന്ന് വെച്ചാൽ നമ്മൾ ഉപയോഗിക്കുന്നത് ചേർക്കാം. ഞാനിവിടെ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ദോശയ്ക്ക് നല്ലൊരു ടേസ്റ്റൊക്കെ ഉണ്ടാകും. ഇപ്പം നമുക്ക് വളരെ പെട്ടെന്നൊരു ഡിന്നർ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇതുപോലെ തയ്യാറാക്കാം. തിരിച്ചിട്ടിട്ട് രണ്ട് സൈഡൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതുപോലെ ബാക്കിയിരിക്കുന്ന മാവ് നമുക്ക് തയ്യാറാക്കാം. ഇതുകൊണ്ട് എനിക്കൊരു ആറ് ദോശ, ഒരു ഗ്ലാസ് റവ കൊണ്ട് ആറ് ദോശ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു.
കല്ല് മീഡിയം ഫ്ലെയിമിൽ വെച്ച് വയ്ക്കാൻ നമ്മൾ ശ്രദ്ധിക്കണത്. ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാവുന്ന നമുക്ക് റവ ദോശയും അതുപോലെ തന്നെ അതിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനായിട്ടുള്ളൊരു ടൊമാറ്റോ ചട്നിയും തയ്യാറാക്കിയിട്ടുണ്ട്. കണ്ടല്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.